സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. റെറ്റിനിറ്റിസ് പിഗ്മെന്റിയോസയും പ്രകാശവർഷമായി മാറിയ ശ്യാമളയും എന്ന ഈ എപ്പിസോഡ് ഞാൻ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഒട്ടേറെ ഓർമ്മകൾ ഒന്നിനു പുറകെ ഒന്നായി തള്ളിക്കയറി വരികയാണ്. വളരെ കുറഞ്ഞ മിനിറ്റുകൾ കൊണ്ട് ഇക്കാര്യം നിങ്ങളോട് സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഒട്ടേറെ പ്രസക്ത ഭാഗങ്ങൾ വിടേണ്ടി വരും. 74-ലാണ് തിരുവനന്തപുരത്തെ ഒരു പ്രൈമറി സ്കൂളിൽ നിന്ന് ഞാൻ വയലാർ ഈസ്റ്റ് UPS-ലേക്ക് ട്രാൻസ്ഫറായി എത്തിയത്. അത് ഇന്ന് Vayalar Ramavarma memorial government HSS ആണ്. അന്നതൊരു UPS ആയിരുന്നു. അവിടെ വന്നപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു അധ്യാപകൻ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ തൊട്ടടുത്ത ക്ലാസ്സിൽ നിന്ന് പഠിപ്പിക്കുമ്പോൾ പ്രകാശൻ സാർ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ ഒരു കുട്ടിയും ബഹളമുണ്ടാക്കുന്നില്ല. അദ്ദേഹം ബോർഡിൽ എഴുതുന്നു. അത് ഒരു കൈ ഒരു ചാൺ അകലത്തിൽ വെച്ചിട്ട് ഒരു ചാൺ പിടിക്കും. അതിനുശേഷം അതിൻ്റെ എത്തിയറ്റത്ത് നിന്ന് നേരെ ഇടത്തോട്ട് എഴുതുകയാണ്. അടുത്ത അവിടെ നിന്ന് അടുത്ത വരി എഴുതും. അങ്ങനെ എഴുതുന്നു. ഇതെന്താ ഇങ്ങനെ ഒരു അധ്യാപകൻ എന്നായി എൻ്റെ ചിന്ത. ആ പീരീഡ് കഴിഞ്ഞ് ഞാൻ ഓഫീസിൽ ചെല്ലുമ്പോൾ എനിക്ക് മനസ്സിലായി അദ്ദേഹം പൂർണ്ണമായി അന്ധനാണ് എന്ന്. സത്യം പറയട്ടെ, എനിക്ക് അതൊരു വല്ലാത്ത ഷോക്കായിരുന്നു. പോകെ പോകെ ഞാൻ മനസ്സിലാക്കി ഈ പ്രകാശ സാറിൻ്റെ കണ്ണായി പ്രവർത്തിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യ ശ്യാമളയാണ്. ആദ്യം കാമുകിയും പിന്നീട് ഭാര്യയുമായപ്പോൾ അവരാണ് മുഴുവൻ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്. സാറ് not പറഞ്ഞു കൊടുക്കുന്നു, അത് എഴുതുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും, ടീച്ചിങ് സംബന്ധമായ എല്ലാ കാര്യങ്ങളും ശ്യാമളയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഓ, അങ്ങനെ ഒരു സ്ത്രീ ഉണ്ടല്ലോ, അവരെ ഒന്ന് കാണണമെന്നായി എൻ്റെ ആഗ്രഹം. അങ്ങനെ ആരോടും പറയാതെ, പ്രത്യേകിച്ച് എന്തെങ്കിലും വിവരം നൽകാതെ വയലാർ രക്തസാക്ഷി മണ്ഡപത്തിനടുത്തുള്ള വയലാർ രവിയുടെ വീടിന് വടക്കുപുറത്തെ വീട്ടിലേക്ക് ഞാൻ ചെന്നു. ശ്യാമള ചേച്ചിയെ കണ്ടു.
അപ്പോൾ അവരെന്നോട് പറഞ്ഞു, അദ്ദേഹത്തിന് കാഴ്ച ഉണ്ടായിരുന്നു, TTCക്ക് പഠിക്കുമ്പോൾ കാഴ്ചയുണ്ടായിരുന്നു, അധ്യാപകനായപ്പോഴും കാഴ്ചയുണ്ടായിരുന്നു, കല്യാണം കഴിക്കുമ്പോഴും കാഴ്ചയുണ്ടായിരുന്നു. കുട്ടികൾ ജനിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കാഴ്ച മങ്ങിത്തുടങ്ങി. അദ്ദേഹത്തിന് 3 മക്കളാണ്. 3 പേരെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. വെൽഫിരാജ് ഈ അടുത്ത കാലത്ത് മരിച്ചു, സബ് ഇൻസ്പെക്ടറായിരുന്നു. അതിരിക്കട്ടെ, അത് വേറൊരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ ടോർച്ച് ബാറ്ററി ചാർജ് കുറഞ്ഞാൽ മങ്ങി മങ്ങി പ്രകാശിക്കുന്നത് പോലെ പ്രകാശ് സാറിൻ്റെ കാഴ്ച മങ്ങി മങ്ങി വന്ന് അദ്ദേഹത്തിന് കാണാൻ കഴിയാതെ വരികയാണ് ചെയ്തത്. അദ്ദേഹം എന്നോട് പറഞ്ഞു, എനിക്ക് കാണാം, വെടിക്കെട്ട് കാണാം, അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ കാണാം. കൂടുതൽ പ്രകാശമുള്ളതെല്ലാം പ്രകാശ് സാറിന് കാണാൻ പറ്റും. പക്ഷേ തൻ്റെ കുട്ടികളുടെ മുഖമോ തൻ്റെ ഭാര്യയുടെ മുഖമോ ഒന്നും അദ്ദേഹത്തിന് ശരിയായി കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തെല്ലാം ചികിത്സകൾ നടത്തി? ഭാര്യ ചികിത്സകളുടെ ഒരു ലിസ്റ്റ് തന്നെ അങ്ങ് പറഞ്ഞു. ഇഷ്ടംപോലെ ഡോക്ടർമാർ, വിവിധ വൈദ്യശാഖയിലെ ചികിത്സകളെല്ലാം കഴിഞ്ഞിരിക്കുന്നു. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ചെയ്യണ്ടേ? ഞാൻ ഒരു ശ്രമം നടത്തട്ടെ? ഓ, അത് കേട്ടപ്പോൾ ശ്യാമളയുടെ കണ്ണുകൾ, ശ്യാമള ചേച്ചിയുടെ കണ്ണുകൾ വികസിച്ചു. എന്ത് വേണമെങ്കിലും വിറ്റിട്ട് നമുക്ക് ഈ കണ്ണുകൾ ശരിയാക്കണം. അങ്ങനെ പിറ്റേ ദിവസം ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടു. അവിടെ ഒരു കണ്ണാശുപത്രിയുണ്ട്, ഗവൺമെൻറ്റിൻ്റേതാണ്, ഗവൺമെൻറ് ഒപ്താൽമിക് ഹോസ്പിറ്റൽ, ജനറൽ ഹോസ്പിറ്റലിനടുത്താണ്. ഞങ്ങളവിടെ ചെന്നു, ഡോക്ടറെ കണ്ടു. അവിടുത്തെ ഏറ്റവും ഉയർന്ന ഡോക്ടർ കൃഷ്ണൻ നായർ എന്നാണ്. അദ്ദേഹമാണ് അതിൻ്റെ ഹെഡ് ഓഫ് the department. അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹം എല്ലാ പരിശോധനകൾക്കും ശേഷം എടുത്തടിച്ചതുപോലെ പറയുകയാണ്, ഇദ്ദേഹത്തിന് കാഴ്ച തിരിച്ചു കിട്ടുകയില്ല.
എനിക്ക് ആ ഡോക്ടറെ കുറിച്ച് അത്ര മതിപ്പ് തോന്നിയില്ല. രോഗി അദ്ദേഹത്തിന് കാഴ്ച കിട്ടുകയില്ല എന്ന് അദ്ദേഹത്തിനോട് തന്നെ തുറന്നു പറഞ്ഞ് അദ്ദേഹം അക്കാര്യത്തിൽ എന്തോ ഒരു വലിയ സംതൃപ്തി അനുഭവിക്കുന്നത് പോലെ തോന്നി. അവിടെ നിന്ന് ഞങ്ങൾ രണ്ടുപേരും ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോന്നു. പോരുന്ന വഴി ആയുർവേദ കോളേജ് കണ്ടു. ആയുർവേദ കോളേജിനോട് ചേർന്നുള്ള ഹോസ്പിറ്റൽ കണ്ടു. അവിടെ കയറി. അവിടെയും ഇങ്ങനെയല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ അത് ആവർത്തിക്കപ്പെട്ടു. കാഴ്ച തിരിച്ചു കിട്ടാൻ പ്രയാസമാണ്. അപ്പോൾ അവിടെ വച്ച് ഒരാൾ വന്നിട്ട് പറയുകയാണ്, കരമനയിൽ ഒരു ഡോക്ടറുണ്ട്, ആയുർവേദമാണ്, ഒന്ന് പോയി കണ്ടുകൂടെ? കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കരമനയിലെ ആയുർവേദ ഡോക്ടറെ കാണാൻ വേണ്ടി പുറപ്പെട്ടു. അവിടെ ചെന്നു. അദ്ദേഹവും പരിശോധനകൾക്ക് ശേഷം ഒന്ന് രണ്ട് മരുന്നുകൾ നിർദ്ദേശിച്ചതല്ലാതെ മറ്റൊന്നും പറഞ്ഞില്ല. എന്താണ് ഇദ്ദേഹത്തിൻ്റെ രോഗമെന്ന് ചോദിക്കാൻ പോലും എനിക്ക് നാവ് പൊന്തിയില്ല കൃഷ്ണൻ നായരോട്. അന്ന് വൈകുന്നേരം ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നു. അപ്രതീക്ഷിതമായി വീണ്ടും പ്രത്യക്ഷപ്പെട്ട എന്നെ അദ്ദേഹം അകത്തേക്ക് വിളിച്ചു. രാവിലെ വന്നിരുന്നു അല്ലേ? അതെ. എന്താ വീണ്ടും വന്നത്? ഒരു കാര്യം വിട്ടുപോയി സാർ. എന്താണ് ഈ രോഗം? അദ്ദേഹം പെട്ടെന്ന് നിർത്തി നിർത്തി പറഞ്ഞു, റെറ്റിനിറ്റിസ് പിഗ്മെന്റിയോസ. റെറ്റിനയിൽ പിഗ്മെൻറ്റ്സ് അല്ലെങ്കിൽ കറുത്ത പുള്ളികൾ നിറഞ്ഞ് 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 ഉണ്ടാകുന്നൊരസുഖം. അതിനിതുവരെ ചികിത്സ കണ്ടുപിടിച്ചിട്ടില്ല. നിങ്ങൾ അധ്യാപകനാണോ? അതെ. എങ്കിൽ തിരഞ്ഞോളൂ, റെറ്റിനിറ്റിസ് പിഗ്മെന്റിയോസ. ഹൈദരാബാദിലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട് കേട്ടോ, അവിടേക്ക് എഴുതൂ. ഈ അസുഖത്തിന് എന്തെങ്കിലും ചികിത്സ, അവർക്ക് ഏറ്റവും പുതിയ ചികിത്സ അറിയാൻ പറ്റും. തിരുവനന്തപുരത്തിരുന്ന് തന്നെ അവിടുത്തെ ഹെഡ് പോസ്റ്റ് ഓഫീസിൽ ചെന്നിരുന്ന ഞാനൊരു കത്ത് ഹൈദരാബാദിലേക്ക് എഴുതി.
അത് കഴിഞ്ഞ് ഞങ്ങളത് പോസ്റ്റ് ചെയ്തിട്ട് തിരിച്ചു പോരുകയും ചെയ്തു. കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എന്നെ കാത്ത് ഒരു മറുപടി വന്നു. അതിൽ പറഞ്ഞിരിക്കുന്നു, റെറ്റിനിറ്റിസ് പിഗ്മെന്റിയോസയ്ക്ക് ഇനിയും ചികിത്സ കണ്ടുപിടിച്ചിട്ടില്ല. ഓസ്ട്രേലിയയിൽ എന്തൊക്കെ ഗവേഷണങ്ങൾ നടക്കുന്നതായിട്ടറിയാം. എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ നിങ്ങളെ അറിയിക്കാം. ഇത്രയും മാത്രമാണ് ആ മറുപടിയിൽ ഉണ്ടായിരുന്നത്. ഇന്നും റെറ്റിനിറ്റിസ് പിഗ്മെന്റിയോസയ്ക്ക് ചികിത്സയില്ല. ശാസ്ത്രം എത്രയോ പുരോഗമിച്ചു, പക്ഷേ ഇല്ല. പ്രകാശൻ സാറിന് ഇപ്പോൾ 90-ലധികം വയസ്സ് കാണും. അദ്ദേഹം ഇന്ന് കണ്ടപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് വെച്ച് നമ്മൾ പോയ കാര്യങ്ങളെല്ലാം ചോദിച്ചു. പ്രകാശവർഷമായി അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ശ്യാമളയും അസുഖമായി കിടപ്പിലാണ്. സാറും അതെ. തൊട്ടടുത്തുള്ള കട്ടിലുകളിൽ അവർ വിശ്രമിക്കുന്നു. വയലാറിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ ആ വീട്ടിൽ പോകും, അവരെ കാണും, സംസാരിക്കും, പിരിയും. അപ്പോൾ ഞാനൊരാഗ്രഹം പറഞ്ഞു, നമുക്കൊരു ഫോട്ടോ എടുക്കാം. എനിക്ക് സെൽഫി വശമില്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടികളെ വിളിച്ച് ആ പേരക്കുട്ടികളിലൊരാൾ വന്ന് ഒരു ഫോട്ടോ എടുത്തു. അതാണ് നിങ്ങൾ കാണുന്നത്. ഞാനകത്തേക്ക് കയറി ചെല്ലുമ്പോൾ പ്രകാശ സാറേ എന്ന് വിളിച്ചതേ ഉള്ളൂ. അപ്പോൾ തന്നെ അദ്ദേഹം രാമചന്ദ്രനാണോ എന്ന് ചോദിച്ചു. അവിടെ ശുശ്രൂഷിക്കാനായിട്ട് ഒരു സ്ത്രീയെ നിർത്തിയിട്ടിട്ട് രണ്ടുപേർക്കും ശുശ്രൂഷ വേണമല്ലോ. അവർ അത് കേട്ട് അത്ഭുതപ്പെട്ട് നിൽക്കുന്നത് ഞാൻ കണ്ടു. പ്രകാശവർഷമായ ശ്യാമളയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ എനിക്ക് കഴിയും. Thank you, thank you all.